ിരുന്ന് യാക്കോബ് ഒന്ന് പതിനേഴ്. ഉത്തമവും പൂർണ വുമായ എല്ലാ ദാനങ്ങളും ഉന്നതങ്ങളിൽ നിന്ന് മാറ്റമോ മാറ്റത്തിന്റെ നിഴലോ ഇല്ലാത്ത പ്രകാശങ്ങളുടെ പിതാവിൽ നിന്ന് വരുന്നു. According to James one seventeen, remember that every good gift comes to us from God. He only does what will help us. He is our Father in heaven. He made everything in the sky that give us light. Those things do not give us the same light all the time. They change, but God does not change. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമുക്ക് ഈ ഒരു വചനത്തിന്റെ പൊരുൾ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. നമുക്ക് കിട്ടിയിരിക്കുന്ന എല്ലാ ദാനങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും ജീവിത സമൃദ്ധിയും കുടുംബ സമൃദ്ധിയും സമൂഹത്തിന്റെ സമൃദ്ധിയും ഉന്നത നിലവാരം നിറഞ്ഞ ജീവിത സൗകര്യങ്ങളും എല്ലാം നൽകുന്നത് സർവശക്തനായ ദൈവത്തിൽ നിന്നാണെന്നും അവൻ ഉന്നതങ്ങളിൽ നിന്ന് നമുക്ക് തരുന്നതാണ് നമ്മളിപ്പോൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നതെന്നും വിശുദ്ധ യാക്കോബിലൂടെ ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, നമുക്ക് കിട്ടിയ ഈ ദാനങ്ങളും അനുഗ്രഹങ്ങളും സമൃദ്ധികളും സമ്പത്തുകളും സമ്പന്നതകളും വസ്തുവകകളും എല്ലാം നമ്മൾ ഇന്ന് നോക്കുമ്പോൾ ഇത് നമ്മുടെയൊക്കെ ആം, കഠിന അധ്വാനം കൊണ്ടാണെന്നോ നമ്മുടെയൊക്കെ പ്രയത്നഫലമാണെന്നോ നമ്മൾ വളരെയേറെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണെന്നോ ഉള്ള ഒരു ചിന്ത ഏത് സമയത്തെങ്കിലും നമ്മുടെ ഉള്ളിൽ ഉടലെടുക്കുന്നുവെങ്കിൽ ഈ ഒരു വചനം ഹൃദയത്തോട് ചേർത്ത് വെച്ച് കർത്താവിനോട് പറയണം, കർത്താവേ, അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയതാണ്, അങ്ങയുടെ ഉന്നതമായ നിലവാരത്തിൽ നിന്നുകൊണ്ട് ഉദാത്തമായി ഞങ്ങൾക്ക് നൽകിയ ഈ അനുഗ്രഹങ്ങളെ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാലും ദൈവകൃപയാലും കിട്ടിയതാണെന്നുള്ളൊരു ബോധ്യം ഞങ്ങൾക്കുണ്ടാക്കി തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ സ്നേഹം നിറഞ്ഞവരെ, എന്തിനെ ഓർത്തെങ്കിലും നമ്മൾ സ്വയം അഹങ്കരിച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് കിട്ടിയ ഈ ജോലിയായിരിക്കാം, സമ്പത്തായിരിക്കാം, ഏതിനെയൊക്കെ ഓർത്ത് ഇന്ന് നമ്മൾ അഹങ്കരിക്കുന്നുണ്ടെങ്കിൽ അവയോർത്ത് നമ്മൾ തമ്പുരാന്റെ സന്നിധിയിൽ മാപ്പ് പറഞ്ഞ് അനുതപിച്ച് പശ്ചാത്തപിക്കേണ്ട ഒരു ഒരു അവസ്ഥയെപ്പറ്റി ദൈവം ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്. നമുക്ക് കുമ്പസാരിക്കത്തിലും കുമ്പസാരത്തിലുമൊക്കെ ഈ ഒരു മേഖലകളെ ചേർത്ത് വെച്ച് തമ്പുരാനോട് മാപ്പ് പറയേണ്ടിയിരിക്കുന്നു. സ്വയം അഹങ്കാരത്തിന്റെ മേഖലയിൽ പെട്ടുപോയി നമ്മുടെ നമ്മുടേതായ കഴിവ് കൊണ്ടാണ് ഇതെല്ലാം സമ്പാദിച്ചെന്നുള്ളൊരു ബോധ്യത്തിൽ നിന്നുകൊണ്ട് നമ്മൾ അഹങ്കരിക്കുമ്പോൾ ഒരു പക്ഷേ ഇവയെല്ലാം ഒരു സുപ്രഭാതത്തിൽ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നതായിട്ട്, അവ മറ്റൊരു വിധത്തിൽ നഷ്ടപ്പെടുന്നതായിട്ട് നമുക്കൊരു അനുഭവം ഉണ്ടായെന്നിരിക്കും. ഈശോ സ്നേഹം നിറഞ്ഞവരെ, എല്ലാ ദാനങ്ങളും അവ ഉന്നതത്തിൽ നിന്നാണ് വരുന്നത്. മാറ്റമോ മാറ്റത്തിന്റെ നിഴലോ ഇല്ലാത്ത പ്രകാശങ്ങളുടെ പിതാവിൽ നിന്നും ദൈവത്തിന്റെ വലിയ പ്രത്യേക പദ്ധതിയിലും കൃപയിലും ഒക്കെ നമ്മൾ വിളിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, പ്രത്യേകം നമ്മളോട് ദൈവത്തിന് സ്നേഹം തോന്നിയിട്ടുണ്ടെങ്കിൽ, അവ നമ്മുടെ സമൃദ്ധിയിലും സമ്പത്തിലും ഒക്കെ പ്രകടമായി തോന്നുന്നെങ്കിൽ തമ്പുരാന്റെ സന്നിധിയിൽ നമുക്ക് അനുതപിക്കാം, പശ്ചാത്തപിക്കാം. തമ്പുരാനോട് ചേർന്നിരുന്നു കൊണ്ട്, കർത്താവേ, എനിക്ക് തന്നിരിക്കുന്ന സമ്പത്തുകൾ, എനിക്ക് തന്നിരിക്കുന്ന കുടുംബങ്ങൾ, സന്താനങ്ങൾ, ജീവിത പങ്കാളികളെ, പങ്കാളി, അങ്ങനെ എല്ലാ മേഖലകളെയും ഓർത്തുകൊണ്ട് നമുക്ക് തമ്പുരാന്റെ സന്നിധിയിലായിരിക്കാം. ലോകത്തിലിരിക്കുന്ന സകലതും തമ്പുരാൻ അറിയാതെ ഒന്നും നടക്കുന്നില്ല. സകലതിനെയും സൃഷ്ടിച്ചവൻ, മനുഷ്യനെ സൃഷ്ടിച്ചവൻ, അവനും എല്ലാ സമ്പത്തും സൗഭാ സൗഭാഗ്യങ്ങളും കുടുംബങ്ങളും സുഹൃത്തുക്കളും ബന്ധുമിത്രാദികളും മക്കളുമൊക്കെ നൽകുന്നവൻ, അവനറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. ഈശോ പുറപ്പാടിൽ പറയുന്നത്, ദൈവം പുറപ്പാട് പുസ്തകത്തിൽ പറയുന്നത് മോശയോട് മോശയോട് പറയുന്നത് പോലെ, ഒരുവനെ മൂകനും ബധിരനുമാക്കുന്നത് ആരാണ്? ഞാൻ തന്നെയല്ലേ? എങ്കിൽ ഇങ്ങനെ എല്ലാ മേഖലകളെയും നിയന്ത്രിക്കുന്നത് സർവശക്തനായ ദൈവമാണെന്ന് നമുക്ക് വിശ്വസിക്കാം, അനുതപിക്കാം, പശ്ചാത്തപിക്കാം. നമ്മുടെ കുറവുകളെ ഓർത്ത് തമ്പുരാന്റെ സന്നിധിയിൽ നമുക്ക് മാപ്പ് പറയാം. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
Halle, hallelujah, hallelujah.